നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അജ്മാനിൽ റമദാൻ പ്രമാണിച്ച് മുന്നൂറ്റി പതിനാല് തടവുകാർക്ക് മാപ്പ് നൽകി സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al Nuaimi. ഇവരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് Ajman police commander in chief major general Sheikh Sultan bin Abdullah Al Nuaimi പറഞ്ഞു. സിനിമാ താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ ഖത്തറിൽ നടക്കാനിരുന്ന ഷോ റദ്ദാക്കി. വ്യാഴാഴ്ച നടക്കേണ്ടിയിരുന്ന മോളിവുഡ് മാജിക് എന്ന പരിപാടിയാണ് അവസാന നിമിഷം വേണ്ടെന്ന് വെച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി ധനശേഖരണാർത്ഥം താരസംഘടനയായ അമ്മയും ചേർന്ന് നടത്താനിരുന്ന പരിപാടിയായിരുന്നു ബോളിവുഡ് മാജിക്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള വൻ താരങ്ങൾ ഷോയിൽ പങ്കെടുക്കാനായി ഖത്തറിലെത്തിയിരുന്നു. എയർ ഇന്ത്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് തുടർക്കഥയാകുന്നു. ബുധനാഴ്ച രാത്രി പത്തിരുപതിന് ദമാമിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അപ്രതീക്ഷിതമായി റദ്ദാക്കിയത് യാത്രക്കാരെ വലച്ചു. അടുത്ത സർവീസിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കൈമാറാതെയും ഹോട്ടൽ സൗകര്യങ്ങൾ ഒരുക്കാതെയും നൂറുകണക്കിന് യാത്രക്കാരെ എയർ ഇന്ത്യ പതിവ് പോലെ വലച്ചിരിക്കുകയാണ്. ദോഹ മൻസൂറയിൽ നാല് നില കെട്ടിടം തകർന്നു വീണ് നിരവധി പേർ മരിച്ച സംഭവത്തിൽ പ്രതികൾക്ക് കോടതി തടവ് ശിക്ഷ വിധിച്ചു. കഴിഞ്ഞ വർഷം മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതിയുണ്ടായ അപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ മരിച്ചിരുന്നു. മൻസൂറയിലെ നാല് നില കെട്ടിടം തകർന്ന സംഭവത്തിൽ അറ്റകുറ്റപ്പണിയുടെ ചുമതല വഹിച്ച കമ്പനി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് തടവും പിഴയും ചുമത്തിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണി നടത്തിയ കമ്പനിയുടെ ഡയറക്ടർക്ക് അഞ്ച് വർഷവും കൺസൾട്ടന്റിന് മൂന്ന് വർഷവും കെട്ടിട ഉടമയ്ക്ക് ഒരു വർഷവുമാണ് തടവ്. റമദാനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ പരിശോധന ദുബായിൽ കർശനമാക്കുകയാണ്. റമസാനിൽ മുൻകൂർ അനുമതിയില്ലാതെ ഒൻപത് അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കാൻ കഴിയില്ല. പാചക എണ്ണ, മുട്ട, പാൽ ഉൽപ്പന്നങ്ങൾ, അരി, പഞ്ചസാര, കോഴി, പയർവർഗ്ഗങ്ങൾ, റൊട്ടി, ഗോതമ്പ് എന്നിവയുടെ വില വർദ്ധിക്കില്ല. പൊതുജനാരോഗ്യം, ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവ പാലിക്കുന്നുണ്ടോ എന്ന് മുനിസിപ്പാലിറ്റി പരിശോധിക്കും. രണ്ടായിരത്തോളം ഒഴിവുകളിലേക്ക് വമ്പൻ റിക്രൂട്ട്മെന്റുമായി അബുദാബിയുടെ ഇത്തിഹാദ് എയർവേസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പൈലറ്റുമാർ, ക്യാബിൻ ക്രൂ, മെക്കാനിക്കുകൾ എന്നിങ്ങനെ വിവിധ തസ്തികകളിലേക്കാണ് കൂടുതൽ പേരെ നിയമിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം പേരെ വരെ പുതുതായി നിയമിക്കാനൊരുങ്ങുകയാണെന്ന് ഇത്തിഹാദ് എയർവേസിന്റെ സിഇഒ അന്റോനോൾഡോ നേവിസ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ വ്യോമയാന മേഖലയിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് സുവർണ അവസരമാണിത്. പ്രവാസി മലയാളി സലാലയിൽ മരിച്ചു. കോഴിക്കോട് വടകര സ്വദേശി കുനിയിൽ മുസ്തഫയാണ് മരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. വ്യാഴാഴ്ച അസ്വസ്ഥത അനുഭവപ്പെട്ട ഇദ്ദേഹത്തെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ദീർഘകാലമായി സലാല മത്സ്യ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം സലാലയിൽ ഖബറടക്കുമെന്ന് K M C C general secretary Shabeer Kalady അറിയിച്ചു. കുവൈത്തിൽ നാടൻ മദ്യം വിൽപ്പന നടത്തിയ പ്രവാസിയെ ഫഹഹയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വിൽപ്പന നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഇരുപത്തിയെട്ട് കുപ്പി മദ്യം പ്രാദേശികമായി ഇയാൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ബാഗുമെടുത്ത് കാൽനടയായി പോകുന്നതിനിടെ സംശയം തോന്നിയതിനെ തുടർന്നാണ് പ്രവാസിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സൗദി ഈത്തപ്പഴത്തിന്റെ അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചു. ഇന്റർനാഷണൽ ട്രേഡ് സെന്ററിന്റെ ട്രേഡ് മാപ്പ് അനുസരിച്ച് കഴിഞ്ഞ വർഷം കയറ്റുമതി പതിനാല് ശതമാനമാണ് വർദ്ധിച്ചത്. കയറ്റുമതി നൂറ്റി പത്തൊൻപത് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. കയറ്റുമതി മൂല്യം ആകെ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് കോടി റിയാലായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നൂറ്റി ഇരുപത്തിയെട്ട് കോടി റിയാലായിരുന്നു. ഓരോ വർഷവും ഈത്തപ്പഴ കയറ്റുമതിയിൽ രാജ്യം ശ്രദ്ധേയമായ വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്.
വർദ്ധിക്കുന്ന വിമാന ടിക്കറ്റ് നിരക്കിനെതിരെ സംയുക്തമായി നിയമ പോരാട്ടത്തിനൊരുങ്ങി അബുദാബിയിലെ പ്രവാസി സംഘടനകൾ. അബുദാബി കെ എം സി സിയുടെ നേതൃത്വത്തിൽ ചേർന്ന സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. മുപ്പതോളം സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.